ജാഫറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെപിസിസിയുടെ working president Shri A P Anilkumar MLA അവർകളോട് ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. കേരളത്തിലെ പോലീസ് ഇതര സംസ്ഥാനങ്ങളിലെ പോലീസിന് മാതൃകയാണ് എന്ന അഭിമാനത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതര മേഖലയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമുക്ക് പ്രയാസമുണ്ടാക്കുമ്പോൾ കേരളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഒരു സംസ്കൃത രീതിയിലുള്ള പെരുമാറ്റവും അതോടൊപ്പം തന്നെ അത്തരത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസാണ് കേരളത്തിലെ പോലീസ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിലെ പോലീസ് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ കോടതിയുടെ സമ്മതത്തോടുകൂടി അല്ലെങ്കിൽ അനുവാദത്തോടുകൂടി കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന, 2023-ൽ നടന്ന സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് നേരെയുള്ള ഒരു കൂട്ടം പോലീസുകാരുടെ ക്രൂരമായ അതിക്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് പുറത്തു വന്നപ്പോൾ കേരളം എന്ന് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോ അല്ല യുഡിഎഫ് പ്രവർത്തകരോ അല്ല, കേരളത്തിൽ നിയമ സംവിധാനം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെയും അങ്ങേയറ്റം വേദനിപ്പിച്ചുകൊണ്ട്, ഞെട്ടിപ്പിച്ചുകൊണ്ട്, കേരളത്തിലെ കുടുംബങ്ങൾ, അമ്മമാരുടെ സഹോദരിമാരും ഇന്ന് ഒരു ചെറുപ്പക്കാരന് നേരിട്ട ഏറ്റവും ക്രൂരമായ മർദ്ദനം ഇന്ന് ശ്വാസം അടക്കി പിടിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്ന കാഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.